Lokah എന്ന ചിത്രം എന്തൊക്കെ നേട്ടങ്ങൾ നേടിയാലും അത് കമ്പയർ ചെയ്യുന്നത് മോഹൻലാൽ ചിത്രങ്ങളുടെ കളക്ഷനുമായി ബന്ധപ്പെടുത്തിയാണ്. കാരണം 2025 ഏറ്റവും വലിയ കളക്ഷൻ നേടിയ ചിത്രങ്ങളുമായി മോഹൻലാൽ ടോപ്പിൽ തന്നെ നിൽപ്പുണ്ട് എമ്പുരാൻ, തുടരും എന്നീ ചിത്രങ്ങൾ. അങ്ങനെ നോക്കുമ്പോൾ ഈ തുടരും, എമ്പുരാൻ എന്നീ ചിത്രങ്ങളെയാണ് ലോക എന്ന ഇത്രയും വലിയൊരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയ ചിത്രം പല മേഖലയിലും മറികടക്കേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ ഓരോ ദിവസങ്ങളിലും കമ്പയർ ചെയ്യുന്നത് തുടരും പോലുള്ള ചിത്രങ്ങളുമായാണ് കേരള ബോക്സ് ഓഫീസിൽ. കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ ഇൻഡസ്ട്രി ഹിറ്റുമായി നിൽക്കുന്ന തുടരും എന്ന ചിത്രത്തിന്റെ പല ദിവസത്തെയും കളക്ഷൻ ലോകയുമായി കമ്പയർ ചെയ്യുകയാണ് ട്രാക്കർമാർ പോലും. കാരണം കമ്പയർ ചെയ്യേണ്ടത് ഈ രണ്ട് ചിത്രങ്ങളും തന്നെയാണ്. ഈ രണ്ട് ചിത്രങ്ങൾക്കുമാണ് ഗംഭീര റെസ്പോൺസ് ഈ വർഷം കിട്ടിയിരിക്കുന്നത്. തുടരുമെന്ന ചിത്രം സെക്കൻഡ് മൺഡേയിൽ ഏറ്റവും വലിയ കളക്ഷൻ തീർക്കുകയുണ്ടായി. 5.20 കോടിയായിരുന്നു തുടരുമെന്ന ചിത്രം സെക്കൻഡ് മൺഡേയിലും തീർത്തത്. ഇപ്പോൾ ലോക എന്ന ചിത്രം സെക്കൻഡ് മൺഡേയും വിജയകരമായി കളക്ഷൻ നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ 4.9 കോടിയോളം രൂപയാണ് സെക്കൻഡ് മൺഡേയിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്നും ലോക എന്ന ചിത്രം നേടിയിരിക്കുന്നത് എന്നാണ് ട്രാക്കർമാരുടെ റിപ്പോർട്ടുകൾ. തുടരുമെന്ന ചിത്രത്തെക്കാളും കുറച്ച് താഴെയാണ് ലോക എന്ന ചിത്രം കളക്ഷനും നേടിയിരിക്കുന്നത്. എന്നിരുന്നാലും അത് വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. ഒരിടത്ത് മോഹൻലാൽ ആണെങ്കിൽ മറ്റിടത്ത് ഈ കൊച്ചു പിള്ളേരാണ്. അതുപോലെ തന്നെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും ഗംഭീര റെസ്പോൺസാണ് ലോക എന്ന ചിത്രം നേടിയെടുക്കുന്നത്. ഏറ്റവും കൂടുതൽ വീക്ഷിക്കുന്നത് ഹിന്ദി ബെൽറ്റിൽ തന്നെയാണ്. ഇപ്പോൾ ഹിന്ദി ബെൽറ്റിലും ഓരോ ദിവസം കഴിയുന്തോറും ചിത്രത്തിന്റെ ഷോ കൗണ്ട് ഇൻക്രീസ് ചെയ്യുകയാണ്. കാരണം അവിടെയുള്ള പ്രേക്ഷകർക്കും ഇത് കണക്റ്റായി. ഹിന്ദി നാളെ മുതൽ 325 ഷോകളായി വർദ്ധിച്ചിരിക്കുകയാണ്. ഇതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് ലോകയുടേതായി. ബോളിവുഡിൽ നിന്നും വലിയൊരു ഞെട്ടിപ്പിക്കുന്ന നേട്ടം തന്നെ ലോക എന്ന ചിത്രം സൃഷ്ടിക്കാനുള്ള സാധ്യത പറഞ്ഞു വെക്കുന്നു. കൂടാതെ ഇന്നേ ദിവസത്തെ അഡ്വാൻസ് നോക്കിയാലും ലോക എന്ന ചിത്രം ഞെട്ടിപ്പിക്കുന്നുണ്ട്. അത് നോക്കുമ്പോൾ 13-ാം ദിവസവും 1.82 കോടിയാണ് ലോക എന്ന ചിത്രം അഡ്വാൻസ് സെയിലൂടെ മാത്രം നേടിയിരിക്കുന്നത്. എന്നാൽ ആ സമയം രണ്ടാമത്തെ ചൊവ്വാഴ്ചയിൽ തുടരുമെന്ന ചിത്രം അഡ്വാൻസ് നേടിയത് 2.19 കോടിയായിരുന്നു. ഇതാണ് കമ്പാരിസൺ നടത്തുന്നത് തന്നെ മോഹൻലാലുമായിട്ട് തന്നെയാണ്. ട്രാക്കർമാർ എല്ലാവരും കമ്പയർ ചെയ്യുന്നത് തുടരുമെന്ന ചിത്രവുമായി വെച്ച് തന്നെയാണ്. കാരണം തുടരുമെന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം 100 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ചിത്രം. അപ്പോഴാണ് ഒരു ഫീമെയിൽ ലീഡിൽ വന്ന ചിത്രം ഇത്രയും വലിയ സക്സസ് ആകുന്നതിനെക്കുറിച്ച് പല രീതിയിലുള്ള ചർച്ചകൾ നടന്നത്. അതിൽ തന്നെ ഈ സിനിമയിലെ നായികയായ കല്യാണി തന്നെ പറയുന്നത് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ആഗോള ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തീർത്ത് മുന്നേറുകയാണ് ലോക. അടുത്ത ദിവസം തന്നെ ആഗോള ബോക്സ് ഓഫീസിൽ 200 കോടിയും ലോക എന്ന ചിത്രം മറികടക്കും. സിനിമയിലെ കല്യാണി പ്രിയദർശന്റെ പ്രകടനത്തിന് ഗംഭീര അഭിപ്രായമാണ് ലഭിക്കുന്നത്. ഇപ്പോഴിതാ തന്നെ സ്വീകരിക്കുന്ന സ്ത്രീ പ്രേക്ഷകരെ തനിക്ക് മനസ്സിലാകുന്നുണ്ടെന്നും എന്നാൽ നായകൻ ഇല്ലാതിരുന്നിട്ടും സിനിമയെ ഏറ്റെടുത്ത പുരുഷ പ്രേക്ഷകരുടെ സ്നേഹം അതിശയിപ്പിക്കുന്നുവെന്നും കല്യാണി പറയുന്നുണ്ട്. ഒരു അഭിമുഖത്തിലായിരുന്നു കല്യാണിയുടെ ഈ പ്രതികരണം എത്തിയത്. ലോക സിനിമയെ പിന്തുണച്ച് മുന്നോട്ട് വരുന്ന സ്ത്രീകളെ എനിക്ക് മനസ്സിലാകാം. എന്നാൽ ചിത്രം ഒരു പുരുഷനെ ചുറ്റിപ്പറ്റിയാവണമെന്ന നിർബന്ധമില്ലാത്ത സിനിമ കണ്ട് തിയേറ്ററിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന പുരുഷ പ്രേക്ഷകർ എത്രത്തോളമാണെന്ന് അതിശയിപ്പിക്കുന്നതാണ്. ഈ പ്രേക്ഷകരെ നമ്മൾ വളരെയധികം തെറ്റിദ്ധരിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രേക്ഷകരെ പറ്റിയുള്ള തെറ്റായ ധാരണകളാണ് പലപ്പോഴും സിനിമകൾ ചെയ്യാനുള്ള പരിമിതികൾ വർദ്ധിപ്പിക്കുന്നത്. ഇങ്ങനെയൊരു ചിത്രം ചെയ്യാൻ സാധിക്കുമെന്ന് തെളിയിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞതിൽ സന്തോഷം. ഇതുപോലുള്ള ചിത്രങ്ങൾക്ക് വേണ്ടി ഒരു ജാലകം തന്നെ ലോകയിലൂടെ തുറന്നു. കല്യാണി പ്രിയദർശന്റെ വാക്കുകൾ ഇതായിരുന്നു. ഈ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഓരോ പ്രേക്ഷകരും ഏറ്റെടുക്കുകയാണ്. ഒപ്പം അവർ പറയുന്നുണ്ട് കോണ്ടന്റ് is the king എന്നത്. അത് തന്നെയാണ് അവിടെ വിജയിച്ചിരിക്കുന്നത്. കോണ്ടന്റ് മികച്ചതാണെങ്കിൽ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ പ്രേക്ഷകർ ഏറ്റെടുക്കുക തന്നെ ചെയ്യും.